സ്റ്റീറോയിഡ്സ് ഒരുപാട് കാലം യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? പെട്ടെന്നൊരു അനഫിലാക്സിസ്, ഒരു ഇൻസെക്ട് ബൈറ്റ്, അങ്ങനത്തൊക്കെ ഒരുപാട് പിമ്പിൾസ് വരാം, റിയാക്ഷനുകൾ സംഭവിക്കും. നമസ്കാരം, ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു മെഡിസിനാണ് സ്റ്റീറോയിഡ്സ്. അപ്പോൾ ഈ സ്റ്റീറോയിഡ്സ് ഒരുപാട് കാലം യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഈ മെഡിസിൻസ് കൊടുക്കാൻ പറ്റുന്നത്, ഈ ലോങ് ടേം സ്റ്റീറോയിഡ് തെറാപ്പി കൊണ്ടുള്ള ബെനഫിറ്റ്സ്, അതിന്റെ സൈഡ് എഫക്ട്സ്, അതിന്റെ കോംപ്ലിക്കേഷൻസ്, അത് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റീറോയിഡുകളുടെ ആക്ഷൻ എന്ന് പറയുന്നത് ശരീരത്തിൽ തന്നെ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് ഓവർ റിയാക്ഷനുകൾ സംഭവിക്കും. അതിനെ സപ്രസ് ചെയ്യിക്കാനാണ് ഈ സ്റ്റീറോയിഡ്സുകൾ യൂസ് ചെയ്യുന്നത്. ഇത് പല ഫോമിലും അവൈലബിൾ ആണ്. ടാബ്ലറ്റ്, നേസൽ സ്പ്രേ, ഇഞ്ചെക്ഷൻസ്, അങ്ങനെ പല എന്താ പറയുക ഇംപ്ലാന്റ്സ് എന്നൊക്കെ പറയും, അങ്ങനെ പല രീതിയിലും ഈ സ്റ്റീറോയിഡുകൾ അവൈലബിൾ ആണ്. സ്റ്റീറോയിഡ്സ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന കണ്ടീഷനുകൾ എന്ന് പറയുന്നത് അലർജി കണ്ടീഷൻസ്, ഒരു പെട്ടെന്നൊരു അനഫിലാക്സിസ്, ഒരു ഇൻസെക്ട് ബൈറ്റ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക, അങ്ങനത്തെ കണ്ടീഷനുകളിൽ നമ്മൾ യൂസ് ചെയ്യും. അതുപോലെ ആസ്മ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ, വാതം പോലത്തെ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പോലുള്ള കണ്ടീഷനുകളിൽ, ഈ ഗ്രാനുലോമാസ്, അതുപോലെ തന്നെ ശരീരത്തിന് തന്നെ ശരീരം തന്നെ കൊന്നു തിന്നുന്ന അവസ്ഥകൾ എന്ന് പറയും. അതിൽ പെട്ടതാണ് നമ്മുടെ സിസ്റ്റമിക് സ്ക്ലറോസിസ്, ലൂപ്പസ് വെറൈറ്റീസുകളൊക്കെ, സിസ്റ്റമിക് എരിത്തമറ്റോസിസ്, ലൂപ്പസ് നെഫ്രൈറ്റിസ്, അങ്ങനത്തെ എല്ലാ കണ്ടീഷനുകളും, ലൂപ്പസ് ലൂപ്പസ് ആർത്രൈറ്റിസ്, അങ്ങനെ ലൂപ്പസ് കാർഡൈറ്റിസ്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഇതിനകത്ത് കിടക്കുന്നതാണ്. അപ്പൊ ഇതിനൊക്കെ ഉള്ളൊരു ട്രീറ്റ്മെന്റ് നമ്മൾ കോമൺ ആയിട്ട് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് സ്റ്റീറോയിഡ്സ് തന്നെയാണ്. ഇനി സ്റ്റീറോയിഡ്സിന്റെ സൈഡ് എഫക്ട് പറയാം. ലോങ് ടേം യൂസ് ചെയ്യുന്ന ഒരാൾക്ക് വരുന്ന പ്രശ്നങ്ങൾ മൂഡ് ചേഞ്ചസ് വരാം, മൂഡ് സ്വിങ്സ് വരാം, അതുപോലെ ഉറക്കക്കുറവ്, പിന്നെ അവർക്ക് പെട്ടെന്ന് ഷുഗർ, അതായത് ഡയബറ്റിസും ബി പി, ഹൈപ്പർ ടെൻഷനൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പ്രത്യേകതരമായിട്ട് അവരുടെ മുഖമൊക്കെ ഭയങ്കര മൂൺ ഫേസ്, അതായത് ഒരു ഭയങ്കര വണ്ണം വെച്ചിട്ടുണ്ടാവും, ഭയങ്കര വെയിറ്റ് ഗെയിൻ ഉണ്ടാവാം. ലോങ് ടേം യൂസിന്റെ കോംപ്ലിക്കേഷൻസ് ആണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ മുഖത്തൊക്കെ ഒരുപാട് പിമ്പിൾസ് വരാം. പിന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ലോങ് ടേം യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കിഡ്നി, അതുപോലെ ലിവർ, ഹാർട്ട്, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഇത് കാരണം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ പ്രശ്നങ്ങളൊന്നും കൂടാതെ തന്നെ ഒരുപാട് കാലം ഈ ഒരു സ്റ്റീറോയിഡ്സ് യൂസ് ചെയ്യുന്ന ആൾക്ക് വരുന്ന മറ്റൊരു പ്രശ്നമാണ് എല്ലിനൊക്കെ ബലക്കുറവ് വരിക, ഓസ്റ്റിയോപോറോസിസ് പെട്ടെന്ന് വരിക, നമുക്ക് മുട്ടുവേദന, എല്ലിന് തേയ്മാനം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കണ്ടീഷൻ പെട്ടെന്ന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ സ്റ്റീറോയിഡ്സ് ഒരുപാട് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് കണ്ണിന് തിമിരം വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കണ്ണിന്റെ പ്രഷർ കൂടുന്ന ഒരു കണ്ടീഷനാണ് ഗ്ലോക്കോമ. ഇങ്ങനെ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ പ്രീഡിസ്പോസ് ചെയ്യാനുള്ള ചാൻസ് ഈ ഒരു ലോങ് ടേം സ്റ്റിറോയിഡ് തെറാപ്പി എടുക്കുന്നവർക്ക് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഡോക്ടറെ മീറ്റ് ചെയ്യുക, ഡോക്ടറെ പ്രിസ്ക്രിപ്ഷനും അതുപോലെ ഡോക്ടറെ റിവ്യൂ ചെയ്ത് ഫോളോ അപ്പ് പറയുന്ന പോലെ സ്വയം ചികിത്സ ഒഴിവാക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഒരു ലോങ് ടേം സ്റ്റീറോയിഡ് തെറാപ്പി കാരണം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടുമെന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം.